ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ടാണ് കേട്ടോ വന്നത്. അപ്പം നമ്മുടെ ചാനലിൽ നിങ്ങൾക്കറിയാലോ, കൂടുതലും ഇലക്ട്രോണിക്സ് പരമായിട്ടുള്ള വീഡിയോസ്, അൺബോക്സിങ്ങും വിൻറ്റേജ് മ്യൂസിക് സിസ്റ്റവും ടേപ്പ് റെക്കോർഡറും അങ്ങനത്തെ കുറേ വീഡിയോസാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. അപ്പം നമ്മൾ വ്ളോഗോ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിയുമ്പോൾ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒക്കെ ഇടുമ്പോൾ അതിനകത്ത് റീച്ച് ആവത്തില്ല. അപ്പോൾ അതിൻ്റെ കണ്ടൻറ്റ് നമ്മുടെ ഇലക്ട്രോണിക്സ് കണ്ടൻറ്റ് ആയതുകൊണ്ടാണ് വ്യൂ ആവാത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പം എന്തുകൊണ്ട് വേറൊരു ചാനൽ തുടങ്ങിക്കൂടാ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ട്രാവൽ വ്ളോഗും അങ്ങനത്തെ കുക്കിങ്ങും ഡെയിലി വ്ളോഗ്സോ ഡേ ഇൻ my life അങ്ങനെയൊക്കെ ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനൊരു ചാനൽ തുടങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ പേര് നിങ്ങൾക്ക് വേണ്ടി പറയുവാണ്. ആ ചാനലിൻ്റെ പേര് ട്രാവൽ ഡ്രീംസ് ഓഫ് മനു എന്നാണ് കേട്ടോ. യൂട്യൂബിലുണ്ട്, ഇൻസ്റ്റഗ്രാമിലും ഉണ്ട് കേട്ടോ. അപ്പം യൂട്യൂബിലും നിങ്ങൾ ഒന്ന് കയറി ഒന്ന് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം നമ്മുടെ പ്രേക്ഷകരൊക്കെ. അപ്പം ഇൻസ്റ്റഗ്രാമിലും ഉണ്ട്, ട്രാവൽ ഡ്രീംസ് ഓഫ് മനു എന്നാണ്. ഞാൻ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും ഒക്കെ പിൻ ചെയ്തിട്ടേക്കാം. അപ്പം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ കാണുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനുമൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പുതിയൊരു വീഡിയോ അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു AFD മറ്റേ നാഷണലിൻ്റെ AFD സെറ്റിൻ്റെ വീഡിയോ ഫുള്ള് വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യണേന്ന്. അപ്പോൾ ഞാൻ അത് ഉറപ്പായിട്ടും അപ്ലോഡ് ചെയ്യാം. അപ്പം എൻ്റെ പ്രേക്ഷകർ ട്രാവൽ വീഡിയോസും കുക്കിംഗ് വീഡിയോസും ഒക്കെ കാണാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം ചാനലിൻ്റെ പേര് നിങ്ങൾ മറക്കണ്ട, ട്രാവൽ ഡ്രീംസ് ഓഫ് മനു എന്നാണ്. ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് അടുത്ത AFDയുടെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ bye, see you, thank you for watching.